ഇവിടെ ആര്യാടൻ മുഹമ്മദിന്റെ നാട്ടിൽ നിന്നാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ആര്യാടന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് പോലും അദ്ദേഹം അദ്ദേഹത്തെ ബഹുമാനിച്ച ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനം ആര്യാടൻ മുഹമ്മദിന്റെ ഒരു പ്രസംഗം വൈറലായിരുന്നു, ലോകം മുഴുവൻ കണ്ടിരുന്നു. ഇപ്പോഴും അത് സോഷ്യൽ മീഡിയയിൽ കണ്ട് കാണുന്ന ചെറുപ്പക്കാർ നമുക്ക് കാണാം. ആര്യാടൻ മുഹമ്മദ് ഒരു ദേശസ്നേഹിയായ മുസ്ലിമായിരുന്നു, വേണമെങ്കിൽ ഒരു ദേശീയ മുസ്ലിമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന എന്തായിരുന്നു? എന്റെ ഉപ്പാപ്പാന്റെ ഉപ്പാപ്പാന്റെ ഉപ്പാപ്പയൊക്കെ ഹിന്ദുക്കളായിരുന്നു. ഈ രാജ്യത്തിന്റെ സംസ്കാരം, ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു വേ ഓഫ് ലൈഫാണ്, അതൊരു കൾച്ചറാണ്, അതിന്റെ ഭാഗമാണ്. ഞാൻ ആ സഹിഷ്ണുതയുടെ സംസ്കാരത്തിന്റെ ഭാഗമാകുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് ആര്യാടൻ മുഹമ്മദ് തന്റെ എല്ലാ പ്രസംഗത്തിലും പലപ്പോഴും അദ്ദേഹം നിയമസഭയിൽ നടത്തുന്ന ചില ഇടപെടലുകളിലും ഈ ഒരു കാഴ്ചപ്പാട് സ്വീകരിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകരവാദികൾക്ക് മുമ്പിൽ മുട്ടിട്ടഴിയുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നാം കാണുന്നത്. മിസ്റ്റർ ആര്യാടൻ ഷൗക്കത്ത്, അന്റെ ബാപ്പ ആര്യാടൻ മുഹമ്മദിന്റെ ആത്മാവ് പോലും നിന്നോടും നിന്റെ യു ഡി എഫിനോടും പൊറുക്കില്ല എന്ന് പറയേണ്ടി വന്നതിൽ എന്നോട് ക്ഷമിക്കണം. കാരണം ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും അപകടകരമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നമ്മുടെ രാജ്യം കേരളം പ്രത്യേകിച്ച് മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും മനോഹരമായ ഭൂമിയായിരുന്നു. ഈ കേരളത്തെ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടെത്തിച്ചതിൽ ഒന്നാമത്തെ പങ്ക് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ദേശപ്രച്ഛന്നമായി അവർ ഈ നാട്ടിൽ ഈ ഭീകരവാദവും തീവ്രവാദവും പ്രോത്സാഹിപ്പിച്ചതാണ്. പ്രത്യേകിച്ച് ഞാൻ മലബാറിൽ നിന്ന് വരുന്ന ഒരാളാണ്. ആ മലബാറിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാരെ അന്ന് ഇസ്രായേൽ ചെന്ന് ആടുമേക്കുന്ന കോലത്തിലാക്കി മാറ്റിയത് ഈ വഹാബിസമാണ്, ഈ ജമാഅത്തെ ഇസ്ലാമിന്റെ രാഷ്ട്രീയമാണ്, മൗദൂദിസമാണ്. ആ ഇസ്ലാമായിട്ടാണ് ഇവിടെ കോൺഗ്രസ് ചേരുന്നത് എന്ന് മാത്രമല്ല, നമ്മളെ വി ഡി സതീശൻ എന്ന് പറയുന്ന മനുഷ്യൻ പറയാണ് അവര് മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിരിക്കുന്നു. ഏത് കിതാബ് നോക്കിയിട്ടാണ് നിങ്ങൾ വായിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി ആ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് വെക്കുന്ന ഭീകരവാദ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വളരെ അർത്ഥവത്തായ സംവാദത്തിന്റെ ഒരു വേദിയായി മാറി എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു സംഗതി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ ഞാൻ വൈകിപ്പോയതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അതിന് കാരണം എന്താണെന്നറിയോ? നിങ്ങളെ ഈ നിലമ്പൂരിലെ ട്രാഫിക് കുരുക്കപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതെന്ത് കുരുക്കാണ്? ഈ കുരുക്ക് മാറ്റുന്നതിന് വേണ്ടി ഇവിടത്തെ എൽ ഡി എഫിനും യു ഡി എഫിനും സാധിച്ചിട്ടില്ല. ഈ കുരുക്ക് മാറ്റണമെങ്കിൽ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം കേരളം അംഗീകരിക്കണം. തലശ്ശേരി ബൈപ്പാസ് പിണറായി വിജയന്റെ നാട്ടിലാണ്, നാൽപ്പത് കൊല്ലം പഴക്കമുള്ളതാണ്. നരേന്ദ്രമോദി വന്ന് അവിടെ നാല് വരി പാത ഉണ്ടാക്കി. കൊല്ലം ബൈപ്പാസ്, ആലപ്പുഴ ബൈപ്പാസ്, അങ്ങനെ ഈ നിലമ്പൂരിന്റെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയം വരണം. നമ്മൾ ഇന്ന് മോഹൻരാജിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ, ക്ഷമിക്കണം, മോഹൻ ജോർജിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോഹൻ രാജ് എന്ന് പറഞ്ഞു, അത് ക്ഷമിക്കണം, അന്നത്തെ മീറ്റിംഗിലും പറഞ്ഞു, ജോർജിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ പതിനൊന്നാം വാർഷികം കൊണ്ടാടുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഒത്തുകൂടുന്നത്. നരേന്ദ്രമോദിയുടെ വികസനം പതിനൊന്ന് കൊല്ലം വിജയകരമായി പൂർത്തിയാക്കി. വളരെ കൃത്യമായി പറഞ്ഞാൽ സ്വാതന്ത്ര്യാനന്തര ഭാരതം കണ്ട ഒരു സുവർണ കാലഘട്ടമാണ് ഈ പതിറ്റാണ്ട്. മോദിയുടെ ഏറ്റവും വലിയ മാജിക് എന്ന് പറയുന്നത് ഒരു വെൽഫെയർ സൊസൈറ്റി, ഒരു വെൽഫെയർ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം മനുഷ്യനെ ഉണ്ണാനും കിടക്കാനും പഠിക്കാനും പണിയെടുക്കാനുമുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അതിൽ നൂറ് ശതമാനം നരേന്ദ്രമോദി വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ കൊടുത്തു. ഇവിടെ പട്ടിണി കിടക്കുന്ന ആളില്ല. നാല് കോടി ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുത്തു. അതൊരു വലിയ മാറ്റമാണ്. പണ്ടുള്ള വീടുകളിലൊന്നും ടോയ്ലറ്റ് ഉണ്ടായിരുന്നില്ല. പതിനൊന്ന് കോടി ആളുകൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്തു. ഇപ്പോൾ വെളിപ്രദേശത്തിരിക്കുന്നവരുടെ നാടല്ല നമ്മുടെ ഇന്ത്യ. ആ വിധത്തിൽ നരേന്ദ്രമോദി മാറ്റി. ഒരാഴ്ച മുമ്പ് വേൾഡ് ബാങ്ക് പറയുന്നു, ഇന്ത്യ ഗവൺമെന്റ് ഏറ്റവും വലിയ പ്രത്യേകത ഇരുന്നൂറ്റി അറുപത്തിയേഴ് മില്യൺ ജനങ്ങളെ ദാരിദ്ര്യ രേഖക്ക് മുകളിൽ എത്തിച്ചിരിക്കുന്നു. ഇരുപത്തഞ്ച് കോടിയോളം ജനങ്ങളെ ദാരിദ്ര്യ രേഖക്ക് മുകളിൽ എത്തിച്ചിരിക്കുന്നു നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ. ഒരുപക്ഷെ മോദിജിയുടെ അതിനേക്കാൾ വലിയ വിപ്ലവം എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തുള്ള മാറ്റമാണ്. ഇപ്പോൾ ഇന്ത്യ സാമ്പത്തിക രംഗത്ത് നാലാം സ്ഥാനത്തെത്തി. നമ്മുടെ ജി ഡി പി ഏഴ് പോയിന്റ് നാല് ശതമാനം എത്തി എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് വികസനം മനസ്സിലാവില്ല. ജനങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ റോഡ്, റെയില്, അതുപോലെ തന്നെ എയർപോർട്ട് മേഖലകളിലൊക്കെ വരുന്ന മാറ്റങ്ങൾ ജനങ്ങളോട് കാണിച്ചു കൊടുക്കണം. അതും നരേന്ദ്രമോദി കാണിച്ചിട്ടുണ്ട്. റോഡ് നിങ്ങൾ നോക്കൂ, കേരളത്തിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ റോഡ് അല്പം തകർന്നു വീണപ്പോൾ ഏതായാലും ഈ റോഡിന്റെ ആൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞ പിണറായി റിയാസൊക്കെ അതിൽ നിന്ന് പിന്മാറി, സന്തോഷം. പക്ഷേ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുന്നിൽ വെച്ച് പറയുന്നു, ഈ നാഷണൽ ഹൈവേ അതിന്റെ വിജയത്തിന്റെയും അതിലെന്തെങ്കിലും പരാജയം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെയും അതിന്റെ നേട്ടത്തിന്റെയും കോട്ടത്തിന്റെയും രണ്ടും ഉത്തരവാദി നരേന്ദ്രമോദി സർക്കാരിനാണ്. പക്ഷെ ഞങ്ങൾ പറയട്ടെ, മണ്ണിന്റെ പ്രശ്നമാണോ, മഴയുടെ പ്രശ്നമാണോ, നിർമ്മാണത്തിന്റെ പ്രശ്നമാണോ, ആരാണ് കുറ്റം ചെയ്തത് എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ച് കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ള റോഡ് ചെറിയ റോഡല്ല, ഒരു അമ്പത്തി അഞ്ചായിരം കിലോമീറ്റർ എക്സ്പ്രസ് ഹൈവേ നരേന്ദ്രമോദി ഉണ്ടാക്കിയിരിക്കുന്നു. ആ റോഡിന്റെ പ്രത്യേകത നിങ്ങളറിയോ? ഓപ്പറേഷൻ സിന്ദൂറിന്റെ മുന്നോ മുന്നൊരുക്കം എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ യുദ്ധ വിമാനങ്ങൾ പോലും ലാൻഡ് ചെയ്യുന്ന റോഡുകളായിരുന്നു നമ്മുടെ അതിർത്തി പ്രദേശത്തെ ഹൈവേ. അത്ര സ്ട്രോങ് ആണ്. പക്ഷേ നിർഭാഗ്യത്തിന് മലപ്പുറത്ത് ചെറിയ ഒരു പോരായ്മയുണ്ടായി, നമുക്ക് പരിശോധിക്കാം. പക്ഷേ കേരളത്തിൽ ഈ കേവലം അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ മാത്രമല്ല, രാജ്യത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അമ്പതിനായിരത്തിലധികം കിലോമീറ്റർ റോഡുകൾ, ഇത്തരം റോഡുകൾ സൃഷ്ടിച്ചു നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ വികസന വിപ്ലവത്തെക്കുറിച്ച് ഏറ്റവും നല്ല വാക്ക് പറഞ്ഞത് ഈ അടുത്ത ദിവസം ചുനാബ് റെയിൽവേ പാലം ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ അവിടുത്തെ മുഖ്യമന്ത്രി, ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയാണ്. ഉമർ അബ്ദുള്ള എന്താ പറഞ്ഞതെന്നറിയോ? അദ്ദേഹം പറഞ്ഞു, ചുനാബ് ലോകത്തിലെ ഏറ്റവും ഹൈറ്റിലുള്ള ഈ പാലം ഒരു വികസന വിപ്ലവമാണ് നരേന്ദ്രമോദി നിർമ്മിച്ചിട്ടുള്ളത് എന്ന് ഉമർ അബ്ദുള്ള. ഇതാണ് നരേന്ദ്രമോദി. നിങ്ങൾ നോക്കൂ, നരേന്ദ്രമോദി ഹിമാചൽ ഒരു ടണൽ ഉണ്ടാക്കിയിരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരം അടി ഉയരത്തിൽ ഒമ്പതേകാൽ കിലോമീറ്റർ ദൂരത്തിലുള്ള ലോകത്തിലെ ഒരു മഹാവിപ്ലവമാണ് ആ ടണൽ, അടൽ ടണൽ. അത് റൂത്തം ദാസിലേക്ക് അടുപ്പിക്കുന്നതാണ്. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. നിങ്ങൾ ആസാമിലേക്ക് പോകൂ, ആസാമിൽ ഒരു വികസന വിപ്ലവമുണ്ട്. ബ്രഹ്മപുത്ര നദിയെ ക്രോസ് ചെയ്യുന്ന ഒരു പാലം, ആ പാലത്തിന്റെ പേര് റെയിൽ വീൽ റെയിൽ റോഡ് എന്ന ബ്രിഡ്ജ് എന്നാണ്. അഥവാ അടിയിൽ കൂടി റോഡ് പോകും, മേലെ കൂടി ട്രെയിൻ പോകും. നാലേകാൽ കിലോമീറ്റർ ദേവഗൗഡ തറക്കല്ലിട്ടതാണ്, നരേന്ദ്രമോദിയാണ് പൂർത്തിയാക്കിയത്. അതാണ് നരേന്ദ്രമോദിയുടെ ഒരു വികസന രാഷ്ട്രീയം. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിയുടെ ഒരു മഹാത്ഭുതം കാണാൻ ഞാൻ നിങ്ങളെ മുംബൈയിലേക്ക് ക്ഷണിക്കുന്നു. മുംബൈയിൽ അറബിക്കടലിനടിയിലൂടെ ഒരു റോഡുണ്ട്, അതും ആറുവരിപ്പാത. അങ്ങ് മുംബൈയിലെ ചൗപ്പാട്ടിയിൽ നിന്ന് നരിമാൻ പോയിന്റിലേക്ക് ഷോർട്ട് കട്ടാണ്. ഭൂമിക്കടിയിൽ അല്ല, കടലിനടിയിൽ കൂടി. അതെ, നമ്മുടെ അറേബ്യൻ സീന്റെ അടിയിൽ കൂടി ആ ആറുവരിപ്പാത നമ്മൾ പോയി കാണണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മക്കളെ കൂട്ടി ടൂർ പോകേണ്ടത് താജ്മഹലിലേക്കല്ല, നരേന്ദ്രമോദി കടലിനടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ മഹാത്ഭുതം കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എടുത്താൽ തീരാത്ത വികസന വിപ്ലവം നരേന്ദ്രമോദി ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കേരളത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കാം. കേരളത്തിൽ ഇപ്പോൾ വിമർശിക്കപ്പെടുന്ന ഈ ഹൈവേ പദ്ധതിയിലെ ഒരു മഹാത്ഭുതമുണ്ട്. എന്താണെന്നറിയോ? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് പാലം ഈ കേരളത്തിലാണ്, ആലപ്പുഴയിലാണ്. അരൂരിൽ നിന്ന് തുറവൂരിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ആകാശപാത. അത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാതയാണ്. അതാണ് നരേന്ദ്രമോദി. ഈ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ വികസന രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനായി അഭിമാനത്തോടു കൂടി പറയട്ടെ, ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിന്റെ ഫാൻസ് അസോസിയേഷന്റെ ആദ്യത്തെ പ്രസിഡന്റാണ് നിങ്ങളോട് പ്രസംഗിക്കുന്ന ഈ അബ്ദുള്ള കുട്ടി. ഇന്ന് നരേന്ദ്രമോദിയുടെ എതിരാളികൾ പോലും അദ്ദേഹത്തിന്റെ വികസന രാഷ്ട്രീയത്തെ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന അഭിമാനകരമായ സന്ദർഭത്തിൽ ഈ കേരളം രക്ഷപ്പെടണമെങ്കിൽ വികസിത നമ്മുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വികസിത കേരളം സൃഷ്ടിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയം വരണം. അതിനുവേണ്ടി ഈ നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ മോഹന്, നമ്മുടെ മോഹൻ ജോർജിന് നിങ്ങളൊരു ഏഴ് മാസം അവസരം തരികയാണെങ്കിൽ ഈ ബൈപ്പാസിന് ഞങ്ങൾ തറക്കല്ലിടും. ഞങ്ങളെ നിങ്ങൾ മോഹൻ ജോർജിനെ നിങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ നഞ്ചങ്കോട് പാതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കും.
അതുപോലെ തന്നെ ഈ നാടിന്റെ പുരോഗതിയെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് നാളത്തെ പത്രങ്ങളിൽ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട് ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ നല്ല മനുഷ്യന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വൈകി വന്ന് നീട്ടി പ്രസംഗിച്ചതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലർ ശ്രീ വിജയനാരായണൻ അവർ ക്ഷണിക്കുന്നു. പാർട്ടിയുടെ മുതിർന്ന നേതാവും സംസ്ഥാന കൗൺസിലറുമായിട്ടുള്ള ശ്രീ സി കെ കുഞ്ഞു മുഹമ്മദ്. വൈകിയ വേളയിൽ ഈ പ്രദേശത്തെ ആളുകളോട് നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ vice president Shri Abdullakutty M P, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളെ, സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കാരണം സുദീർഘ സുന്ദരങ്ങളായ ഒരുപാട് പ്രസംഗങ്ങൾ ഇവിടെ കഴിഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട ദേശീയ വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുള്ളക്കുട്ടി സാഹിബ് വളരെ വിശദമായി നരേന്ദ്രമോദിജിയുടെ വികസന നയങ്ങളെപ്പറ്റി വിശദീകരിച്ചു. ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ ശക്തനായ സാരഥി നരേന്ദ്രമോദിജി വികസിത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മൾ ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത് വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യമാണ്. ഈ വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യം സാക്ഷാത്കരിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എളിയവനായി എനിക്ക് ഭാരതത്തിന്റെ അഭിമാന ചിഹ്നമായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണം എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ നാടിന്റെ വികസനത്തിന് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ നിർത്തുന്നു. ജയ് ഭാരത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചക്കാലക്കുത്ത് മൂന്ന് മണിക്ക് സ്ഥാനാർത്ഥി പര്യടനം തുടങ്ങി ചന്തക്കുന്ന് ഇപ്പോൾ അവസാനിക്കുകയാണ്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള അധ്യക്ഷവേദിയിലും വേദിയിലുമുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.